Hi hello friends, Fort Kochi സ്ഥിതി ചെയ്യുന്ന ഡച്ച് സിമിത്തേരിയും ചരിത്രവും അതിനെക്കുറിച്ചറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ഡച്ച് ഭരണകാലത്ത് സ്ഥാപിക്കപ്പെട്ട ഈ സെമിത്തേരിയിൽ ഏകദേശം നൂറ്റിനാല് ശവകുടീരങ്ങളുണ്ട്. സന്ദർശകർക്ക് പ്രത്യേക അനുമതിയോടുകൂടി മാത്രമേ പ്രവേശനം അനുവദിക്കൂ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്ഥാപിക്കപ്പെട്ട ഡച്ച് സിമിത്തേരിയിലാണ് കൊച്ചിയിലുള്ള ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ സിമിത്തേരി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഡച്ചുകാർ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ കൊച്ചി ഭരിച്ചു. നൂറ്റി മുപ്പത് വർഷം നീണ്ട അധിനിവേശ കാലഘട്ടത്തിൽ കൊച്ചിയിൽ ഭരണവും കച്ചവടവും കൈയാളില്ലെന്നുവെങ്കിലും തങ്ങളുടെ മുൻഗാമികളായ പോർച്ചുഗീസുകാർ ചെയ്തതുപോലെ പ്രാദേശിക സംസ്കാരവും ഒരിക്കലും സംയമനം പ്രാപിച്ചില്ല. തൽഫലമായി ഇവിടെ ഡച്ച് അധിനിവേശത്തിന്റെ ശേഷിപ്പുകൾ ഏതാനും സ്മാരകങ്ങളിലല്ലാതെ ഭക്ഷണത്തിലോ ഉത്സവങ്ങളിലോ കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള സ്മാരകമാണ് ഡച്ച് സെമിത്തേരി. മിക്കവാറും അടഞ്ഞാണ് ഇതിന്റെ കിടപ്പ്. ഇതിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥാപക വർഷമായ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കൊത്തിവെച്ചിട്ടുള്ളതല്ലാതെ വേറെയൊന്നും കാണാനില്ല. പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഡച്ച് മാതൃകയിൽ നൂറിലേറെ ശവകുടീരങ്ങൾ ഇവിടെയുണ്ട്. ഒന്നിൽ പോലും കുരിശില്ല. അടുത്തുള്ള സെന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ കെയർടേക്കറിനോട് അഭ്യർത്ഥിച്ചാലാണത്രേ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ചുറ്റിലുള്ളത് വലിയ മതിൽക്കെട്ടുകളാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇവിടെയുള്ള നിരവധി ബ്രിട്ടീഷ് ഭരണാധികാരികളെയും കച്ചവടക്കാരെയും അടക്കിയത് ഇവിടെയാണ്. ടി ഡബ്ല്യു എന്നെഴുതിയ സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന പുസ്തക പ്രകാരം ഈ സിമിത്തേരിയിൽ അടക്കിയ അവസാന വ്യക്തി ക്യാപ്റ്റൻ ജോസഫ് ഏത്തൽ വിൻക്ലർക്ക് ആയിരുന്നു. ഈ സിമിത്തേരി നോക്കി നടത്തുന്നത് സി എസ് ഐ ചർച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ സമർപ്പിക്കപ്പെട്ട സിമിത്തേരി രാജ്യത്തിലെ ഏറ്റവും പഴക്കമുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അക്കാലത്തെ ഡച്ച് വാസ്തുവിദ്യയുടെ ശൈലിയിൽ നിർമ്മിച്ച സിമിത്തേരി ചുറ്റുമതിലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഡച്ച് സിമിത്തേരിയെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.